ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് തൂമാനം വെള്ളച്ചാട്ടം വരെ ഒന്ന് പോയാലോ? ഇത് നമ്മുടെ വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ നിന്ന് മാരാത്തുകുന്ന് വഴി ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാലാണ് ഈ വെള്ളച്ചാട്ടം കേട്ടോ. നല്ല രസമാണ് കാണാൻ. കാരണം ഈ മഴക്കാലത്താണ് ഇത് ഉണ്ടാവുക. വെള്ളച്ചാട്ടത്തിന്റെ അങ്ങ് അറ്റം വരെ വണ്ടി പോവില്ല കേട്ടോ. അതിന് മുന്നേ ഒരു 100 മീറ്റർ ഇപ്പുറം വണ്ടി നിർത്തിയിട്ട് നമുക്ക് അങ്ങോട്ട് നടന്നു പോകണം. അതിത്തിരി ടാസ്ക്കാണ് ചെറുതായിട്ട്. കാരണം കട്ടയും കല്ലും ഒക്കെ ആയിട്ടുള്ളൊരു വഴിയാണ്. മക്കളെയും കൊണ്ട് പോയി എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ ആകുമ്പോൾ വേറെ പേടിക്കാനൊന്നുമില്ല, സേഫാണ്. കുഞ്ഞു മക്കൾക്കൊന്നും പേടിക്കേണ്ട കാര്യമേ ഇല്ല. എന്റെ ഹരിയൊക്കെ കിടന്ന് നീന്തുന്നത് കണ്ടോ? വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞിട്ടൊന്നും കയറണേ ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല സൗകര്യവും ഒക്കെ ഉള്ളപ്പോൾ എന്തിനാണ് നമ്മൾ ദൂര സ്ഥലത്തേക്കൊക്കെ പോയി കഷ്ടപ്പെടുന്നത്? ഇത് ഈ മഴക്കാലത്താണ് കേട്ടോ ഉണ്ടാവുന്നത് നല്ലപോലെ. ഇതിനി വീഡിയോ കണ്ടിട്ട് വേനൽക്കാലത്ത് പോയിട്ട് വെള്ളച്ചാട്ടം കണ്ടില്ല എന്നും പറഞ്ഞ് എന്നെ ആരും ചീത്ത പറയാൻ വരരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.